ഒന്നുകിൽ നീ പണ്ഡിതനാവുക, അല്ലെങ്കിൽ പഠിതാവാവുക, വിദ്യാർത്ഥിയാവുക, അല്ലെങ്കിൽ ശ്രോതാവാവുക, അതുമല്ലെങ്കിൽ നീ അറിവിനെയും അറിവുള്ളവരെയും പണ്ഡിതന്മാരെയും സ്നേഹിക്കുന്ന ഒരാളാവുക. ഇത് നാലുമല്ലാതെ അഞ്ചാമതൊരാൾ നീ ആയിപ്പോവരുത്. അങ്ങനെയായാൽ നീ നശിച്ചു പോകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. മഹാനായ അബൂദർദ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ആരാണ് ഈ അഞ്ചാമൻ? ഈ അഞ്ചാമനെ കുറിച്ച് പണ്ഡിതന്മാർ പറയുന്നത്, ഒന്നുകിൽ അറിവിനെ എതിർക്കുന്ന, അതിനെ വെല്ലുവിളിച്ച് നടക്കുന്ന, അതായത് അൽ അതായത് അൽ ഇൽമ്, പരിശുദ്ധ ദീനിന്റെ അറിവുകളെ മോശമാക്കി അതിനെക്കുറിച്ച് ചിന്തിക്കാതെ അതിനെക്കുറിച്ച് മോശമായി ചിത്രീകരിക്കുന്ന ആള്, പണ്ഡിതന്മാരെ വെല്ലുവിളിച്ച് നടക്കുന്ന ആള്, അവരെ എതിരിടുന്ന ആള്, അവരെ മറ്റുള്ളവർക്കിടയിൽ മോശമായി പറഞ്ഞു നടക്കുന്ന ആള്, അവർ അവരെ ഗീബത്തും നമീമത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളൊക്കെ അഞ്ചാമത്തെ ആളിൽ പെടുന്ന ആളാണ്. അപ്പോ അധ്യാപകർ എവിടെയാണ്? പഠിപ്പിക്കുന്ന ആളുകൾ എവിടെയാണ്? പണ്ഡിതർ, പഠിതാവ്, ശ്രോതാവ്, സ്നേഹിക്കുന്ന ആൾ. അതിൽ പഠിപ്പിക്കുന്ന ആളില്ലല്ലോ, അധ്യാപകനില്ലല്ലോ. അധ്യാപകൻ ഇത് നാലുമാവണമെന്നാണ്. അധ്യാപകൻ ഒരു പണ്ഡിതനായിരിക്കണം, അധ്യാപകൻ പഠിക്കുന്ന ആളായിരിക്കണം, അധ്യാപകൻ ശ്രോതാവായിരിക്കണം, അധ്യാപകൻ ഇൽമിനെ നന്നായി സ്നേഹിക്കുകയും അതിൽ ഗാഢമായി ഇറങ്ങിച്ചെല്ലുകയും അത് ആത്മാർത്ഥമായി വളരെ കൃ